നമസ്കാരം. ഇന്ത്യൻ ടെലികോം മേഖലയിൽ ഒറ്റയാനാണ് ഇപ്പോൾ ബി എസ് എൻ എൽ. തങ്ങളുടെ വരിക്കാർക്കായി എല്ലാവിധ രീതിയിലും നല്ല രീതിയിലുള്ള പ്ലാനുകൾ നൽകാനും ഇന്റർനാഷണൽ റോമിംഗ് പ്ലാനുകൾ ഉൾപ്പെടെ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബി എസ് എൻ എൽ. തങ്ങളുടെ ഇന്ത്യയിലുള്ള സേവനം മാത്രമല്ല, മറിച്ച് എവിടേക്ക് വേണമെങ്കിലും തങ്ങളുടെ സേവനം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ബി എസ് എൻ എൽ എത്തിയിരിക്കുന്നത്. ബി എസ് എൻ എല്ലിനെതിരെ എങ്ങനെ പോരാടാം എന്നാണ് ഓരോ ടെലികോം കമ്പനിക്കാരും ഇപ്പോൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് എന്ന് പറയാം. നാട്ടിൽ ഉപയോഗിക്കാൻ ആദ്യം ആവശ്യമായ പ്ലാനുകൾ തന്നെ പലർക്കും പരിചയമില്ല. അപ്പോൾ റോമിംഗ് പ്ലാനുകൾ പരിചയം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി എസ് എൻ എൽ ഇപ്പോൾ എല്ലാവരെയും സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. ഇതൊക്കെ കൂടെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് എത്തുന്നതെന്നും ബി എസ് എൻ എൽ തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും പ്ലാനുകളെ കുറിച്ചുള്ള വില കൂടി അറിയിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇവരുടെ ഇന്റർനാഷണൽ ടെലിഫോൺ തന്നെയാണ് ഇപ്പോൾ ട്വിറ്ററിലൂടെ ബി എസ് എൻ എൽ തങ്ങളുടെ വരിക്കാരെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതിരുകളില്ലാത്ത യാത്ര ചെയ്യുക, ആഗോളതലത്തിൽ ബന്ധം നിലനിർത്തുക, നിങ്ങളുടെ ബാഗുകളും ബി എസ് എൻ എൽ കണക്ഷനും പാക്ക് ചെയ്യുക. B S N L international roaming packing ഇപ്പോൾ നിങ്ങളുടെ എളുപ്പത്തിൽ പതിനെട്ട് രാജ്യങ്ങളിൽ ചുറ്റാൻ അനുവദിക്കുന്നുണ്ട് എന്നാണ് ഇവരുടെ പരസ്യവാചകങ്ങളിൽ പറയുന്നത് പോലും. ദിവസം വെറും നൂറ്റി എൺപത് രൂപ ചിലവിൽ എന്നാണ് പ്ലാൻ പരിചയപ്പെടുത്തി ബി എസ് എൻ എൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ബി എസ് എൻ എൽ പറഞ്ഞിരിക്കുന്നതിനപ്പുറം അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ B S N L international roaming പ്ലാനിൽ ലഭ്യമാകുന്ന പ്രധാന ആനുകൂല്യങ്ങൾ തന്നെ പറയുന്നു. മുപ്പത് മിനിറ്റ് കോളിംഗ്, പതിനഞ്ച് എസ് എം എസ്, ആകെ മൂന്ന് ജി ബി ഡേറ്റ എന്നിവയാണ് ഈ പ്ലാനിൽ ലഭ്യമാക്കുക. മുപ്പത് ദിവസത്തെ ഈ പ്ലാനിൽ വാലിഡിറ്റി ആകെ പതിനെട്ട് രാജ്യങ്ങളിലാണ് B S N L plan ഉപയോഗിക്കാനാവുക. B S N L അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലാൻ ഉപയോഗിക്കാനാകുന്ന രാജ്യങ്ങളും കറസ്പോണ്ടിംഗ് ആയിട്ട് തന്നെ ഓപ്പറേറ്ററും ഏതൊക്കെയാണെന്ന് ഇതാ പറയുന്നുണ്ട്. Bhutan B Mobile, Greece Wind, Malaysia U Mobile, Australia Hutch, China China Telecom, Vietnam Vietnam, Nepal N T C, Sri Lanka Dialog, Germany Telefonica, Israel Hot Mobile, Bangladesh Grameenphone, Myanmar M P T, Kuwait Zain, Thailand Trinet, Denmark ഇപ്പോൾ Hi three A S, Uzbekistan Ucell, France Bouygues, Japan N T T Docomo ഇങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബി എസ് എൻ എൽ തന്നെ പ്രീപെയ്ഡ് ഇന്റർനാഷണൽ റോമിംഗ് പ്ലാൻ ഉപയോഗപ്പെടുത്തിയാൽ ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് പതിനെട്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ പുതിയ സിം വാങ്ങാതെ തന്നെ അവരുടെ B S N L SIM card ഉപയോഗിക്കാൻ സാധിക്കും. അതായത് യാത്രയിലായിരിക്കുമ്പോഴും കോളിംഗും ഡേറ്റയും ആനുകൂല്യങ്ങളും ആസ്വദിക്കാൻ കഴിയും. അതിനാൽ ഈ പ്ലാൻ ഒരു ലോക്കൽ സിം വാങ്ങുന്ന ബുദ്ധിമുട്ടില്ലാതെ പതിനെട്ട് രാജ്യങ്ങളിൽ യാത്രയ്ക്കായി സ്വന്തമാക്കാൻ ചുറ്റാനും സഹായിക്കും. ഇന്ത്യയിൽ മര്യാദയ്ക്ക് സേവനങ്ങൾ നൽകാൻ കഴിയാത്ത ബി എസ് എൻ എൽ എങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിൽ ഡേറ്റ നൽകുന്നതെന്നുള്ള ട്രോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. കോളിംഗ് സേവനങ്ങളൊക്കെ ലഭ്യമാക്കുക എന്നുള്ള ചിലരുടെ സംശയവുമുണ്ട്. എന്നാൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഈ പതിനെട്ട് രാജ്യങ്ങളിലും മികച്ച ടെലികോം സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ ബി എസ് എൻ എൽ ഇടപെടലുകൾ തന്നെ പ്രാദേശിക ടെലികോം ഓപ്പറേറ്റർമാരുമായി പാർട്ണർഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത.
അങ്ങനെയാണ് ഇത് സാധ്യമാക്കുന്നതെന്നും ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ് ബി എസ് എൻ എൽ. അതൊരു മികച്ച നേട്ടവും അതൊരു നല്ല ബുദ്ധിയുമാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ടെന്നും പറയാം. ഇതുവരെ കേരളത്തിൽ പോലും ഒരു ഫോർ ജിയോ ഫൈവ് ജിയോ എത്തിക്കാൻ പറ്റാത്ത ബി എസ് എൻ എൽ എങ്ങനെയാണ് പതിനെട്ട് രാജ്യങ്ങളിലേക്ക് ഫ്രീ സിം എത്തിക്കുക എന്ന് എല്ലാവരും ചോദിക്കുന്നു. ഇത് വൻ ഉടായിപ്പാണെന്നും ഇത് വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകുന്നതെന്നും എപ്പോഴും ബി എസ് എൻ എൽ ഇത്തരത്തിലാണ് ചെയ്യാറുള്ളതെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ എല്ലാവരും എത്തുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്ന് പറയണം. ആരാധകർ ഇപ്പോൾ ബി എസ് എൻ എല്ലിന് കൂടുകയാണ്. നിരവധി പ്ലാനുകൾ ഇവർ ഇറക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ എത്രമാത്രം ഫലപ്രദമാവുന്നു കണ്ടു തന്നെ അറിയണം.